ഗാന്ധിജിക്ക് എത്ര സഹോദരങ്ങളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം രണ്ട് സഹോദരങ്ങൾ. ഗാന്ധിജി ലണ്ടനിലേക്ക് ഉപരിപഠനാർത്ഥം കപ്പൽ കയറിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ. ഗാന്ധിജി ആദ്യമായി രൂപം കൊടുത്ത സംഘടന ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഇംഗ്ലണ്ടിൽ രൂപീകരിച്ച വെജിറ്റേറിയൻ ക്ലബ്. ബൈബിളിലെ ഏതു ഭാഗമാണ് ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? ഉത്തരം ഗിരിപ്രഭാഷണം, സെർമൺ ഓൺ the mount. ഏത് കക്ഷിയുടെ വക്കീലായിട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ഉത്തരം ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി. ഗാന്ധിജിയുടെ രണ്ടാം ദക്ഷിണാഫ്രിക്കൻ യാത്ര ഏത് വർഷത്തിലാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്നും ബാരിസ്റ്റർ പരീക്ഷ അല്ലാതെ പാസ്സായ പരീക്ഷ ഏതാണ്? ഉത്തരം ലണ്ടൻ മെട്രിക്കുലേഷൻ പരീക്ഷ. ഏത് വിഷയത്തെക്കുറിച്ചായിരുന്നു ഗാന്ധിജി ആദ്യമായി എഴുതി പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ? ഉത്തരം വെജിറ്റേറിയനിസത്തെക്കുറിച്ച്. ഉത്തരം വെജിറ്റേറിയനിസത്തെക്കുറിച്ച്. ഗാന്ധിജിയുടെ വഴികാട്ടിയും സഹായിയുമായിരുന്ന വ്യക്തിയുടെ പേര് എന്താണ്? ഉത്തരം റായ് ചന്ദ് ഭായ്. ഗാന്ധിജി എഴുതി പ്രതിനി പ്രതിനിധീകരിച്ച ആദ്യ പുസ്തകത്തിന്റെ പേരാണ് ഹിന്ദ് സ്വരാജ് അഥവാ ഇന്ത്യൻ ഹോം റൂൾ. ശരിയോ തെറ്റോ? ഉത്തരം പ്രസ്താവന ശരിയാണ്.
ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി പ്രസിദ്ധീകരിച്ച വാരികകൾ ഏതെല്ലാം? ഉത്തരം നവജീവൻ ആൻഡ് യങ് ഇന്ത്യ. ഏത് വർഷത്തിലാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ഗാന്ധിജിയെ സ്വാധീനിച്ച റഷ്യൻ ചിന്തകന്റെ പേര് എന്താണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേരാണ് ഹരിജൻ. പത്രത്തിന്റെ പേര് ശരിയാണോ തെറ്റാണോ? ഉത്തരം പ്രസ്താവന ശരിയാണ്. ഗാന്ധിജി ഏത് സമയത്താണ് വെടിയേറ്റ് മരിച്ചത്? ഉത്തരം വൈകുന്നേരം അഞ്ച് പതിനേഴിന്. ഗാന്ധിജിയുടെ മാതാവാണ് പുത്തലിബായ്. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് കൗമുദി ഗാന്ധി എന്നാണ്. ശരിയാണോ തെറ്റാണോ? ഉത്തരം പ്രസ്താവന തെറ്റാണ്. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നാണ്. ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത് എഴുപത്തിയെട്ട് അനുയായികളോടെയാണ്. ശരിയോ തെറ്റോ? ഉത്തരം ശരിയാണ്. പ്രസ്താവന ശരി തന്നെയാണ്. ഗാന്ധിജി എന്തിനെയാണ് എന്റെ അമ്മ എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം മഹാഭാരതം.
ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമിയാണ് ബി ആർ അംബേദ്കർ. ശരിയാണോ തെറ്റാണോ? പ്രസ്താവന തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ ആത്മീയ പിൻഗാമിയുടെ പേരാണ് വിനോബ ഭാവെ. ഗാന്ധി സേവാ സംഘം എന്ന സ്ഥാപനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വാർധയിൽ. ഉപ്പ് നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്ര ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ദണ്ഡിയാത്ര. പൊളിയുന്ന ബാങ്കിൽ നിന്ന് മാറാൻ നൽകിയ കല കാലഹരണപ്പെട്ട ചെക്ക് ഗാന്ധിജി ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ക്രിപ്സ് മിഷൻ. ഗാന്ധി കൃതികളുടെ പകർപ്പവകാശം ആർക്കാണ്? ഉത്തരം നവജീവൻ ട്രസ്റ്റ്. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് കമൻറ്റായി രേഖപ്പെടുത്തൂ. ചോദ്യം: മീര എന്ന പേരിൽ പ്രശസ്തമായ ഗാന്ധി ശിഷ്യ ആരാണ്? ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തൂ.